എല്ലാവർക്കും നമസ്കാരം. തിരുപ്പതി പോകാൻ ആഗ്രഹമുള്ളവരാണോ നിങ്ങൾ? അത് സാധിക്കുന്നില്ലേ? ഇതാ കോട്ടയത്ത് നഗരമധ്യത്തിലായിട്ട് തിരുപ്പതി ഭഗവാൻ, തിരുപ്പതി ബാലാജി കുടികൊള്ളുന്ന ഒരു മനോഹരമായിട്ടുള്ള ക്ഷേത്ര സമുച്ചയം, അതാണ് ഞങ്ങൾ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. കോട്ടയം ടൗണിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ ദൂരം ചിങ്ങവനത്താണ് ഈ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രം കുടികൊള്ളുന്നത്. വളരെയധികം പ്രകൃതി രമണീയമായ ഈ ഒരു അന്തരീക്ഷത്തിൽ ബാലാജി ഭഗവാൻ സർവ അനുഗ്രഹവും ചൊരിഞ്ഞുകൊണ്ട് ഇവിടെ കുടികൊള്ളുന്നു. അധികമാർക്കും അറിയാത്ത ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കേരളീയമായ വാസ്തുവിദ്യയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തിരുപ്പതി ക്ഷേത്രത്തിൽ എങ്ങനെയാണോ ഉള്ളത് അതിൻ്റെ ഒരു ചെറിയ വശം ഉൾക്കൊണ്ടുകൊണ്ട് സൃഷ്ടിച്ച ഒരു ക്ഷേത്രമാണ്. ഇവിടെ പ്രതിഷ്ഠ നടത്തിയതാണെങ്കിൽ തിരുപ്പതിയിൽ നിന്ന് വന്ന അതേ പൂജാരിമാരാണ് ഇവിടെ ബാലാജി പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ വരാൻ കാരണം സാമ്പത്തിക പരാധീനകളിൽ നിന്ന് രക്ഷ നേടുക എന്നുള്ള ഒരു കാരണം കൊണ്ട് തന്നെയാണ്. കാരണം ഭഗവാൻ ഇവിടെ പത്മാവതി സമേതനായിട്ട്, ശ്രീലക്ഷ്മി സമേതനായിട്ടാണ് കുടികൊള്ളുന്നത്. ഇവിടെയുള്ള ഭക്തജനങ്ങൾ അവരുടെ അനുഭവത്തിൽ നിന്ന് തന്നെ ധാരാളം കഥകൾ നമ്മളോട് പറയുകയുണ്ടായി.
അധികമാരും അറിയാത്ത കോട്ടയം നഗരത്തിലെ ഈ ഒരു ക്ഷേത്ര സമുച്ചയം, അതിനെക്കുറിച്ച് അധികം കൂടുതൽ പറയുന്നതിന് വേണ്ടി ശ്രീ പുരുഷോത്തമൻ തിരുമേനിയും അദ്ദേഹത്തിൻ്റെ അനന്തരവനും ഇവിടെയുണ്ട്. ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ആദ്യം എന്തെങ്കിലും.
ഉത്ഭവം ഇത് തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ സെയിം ഇത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് ദീപാവലി നാ ബാലാജി തിരുപ്പതി വെങ്കടേശ്വരൻ പ്രതിഷ്ഠയാണ്.
ബാലാജിയാണ് പ്രതിഷ്ഠ.
കൂടെ പത്മാവതി ദേവിയും ലക്ഷ്മി ദേവിയുമാണ്. പത്മാദേവി കൂടെ തന്നെ പുറകിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഇത് അപൂർവമായിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ്. ഉത്തരേന്ത്യൻ രീതിയിലുള്ള പ്രതിഷ്ഠാ രീതിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ദീപാവലി നാളിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത്. അതുകൊണ്ട് ദീപാവലി ഇവിടെ പ്രധാനവുമാണ്. ഉപദേവന്മാരായിട്ട് ഗണപതി, സുബ്രഹ്മണ്യൻ, ശാസ്താവ്, ഹനുമാൻ, ഇത്രയും പേരാണ് ഉള്ളത്.
ഹനുമാൻ, ഗരുഡനോ.
ഗരുഡൻ അത് വാഹനമാണ്, വാഹനമായിട്ടുള്ള പ്രതിഷ്ഠയാണ്. പിന്നെ ദേവിയുടെ ഒരു സ്ഥാനമുണ്ട് ഇവിടെ, ഭദ്രകാളി. പക്ഷെ അത് പ്രതിഷ്ഠയില്ല. അങ്ങനെ ഒരു സ്ഥാനം ഇവിടെ ഉണ്ട്. അവിടെ ആച ആചരിക്കുന്നു എന്ന് മാത്രം.
ക്ഷേത്രത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്?
ക്ഷേത്രത്തിൻ്റെ പഴ പഴക്കം എന്ന് പറഞ്ഞാൽ കമ്പനി ഉണ്ടായിരുന്നതുകൊണ്ട് കമ്പനിയുടെ ആ ഒരു രീതിയിലുള്ള ഇതായിരുന്നു. അവർ വന്നതിന് ശേഷമാണ് അൻപത് വർഷത്തിന് മുകളിൽ ഇതുണ്ട്. കമ്പനി അടച്ചതിന് ശേഷമാണ് നാട്ടുകാർക്ക് ഇവിടെ കയറാൻ സാധിച്ചിരിക്കുന്നത്.
നാട്ടുകാർക്ക് ഇത് തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇപ്പം ഒരു അഞ്ച് വർഷം ആയിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ.
അതിനു മുമ്പ് കമ്പനിയുടെ സ്റ്റാഫും അവർ മാത്രമാണ് ഇവിടെ വന്നി വന്നിരുന്നത്.
അത് ശരി.
കമ്പനി അടച്ചുപൂട്ടിയതിന് ശേഷമാണ് മറ്റുള്ളവർക്ക് കയറാൻ സാധിച്ചിരിക്കുന്നത്.
ശരിക്കും തിരുപ്പതിയിൽ പോയി തൊഴാൻ പറ്റാതെ ധാരാളം ആൾക്കാരുണ്ട്.
ധാരാളം ആൾക്ക് ആളുകൾക്ക്.
അപ്പോൾ അവർക്കൊരു പരിഹാരമാണ് ഇവിടെ ഭഗവാന്റെ ഈ ഒരു സാന്നിധ്യം.
അതെ അതെ അതെ.
പൂജാക്രമങ്ങളുടെ കാര്യം.
പൂജാക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വടക്കേന്ത്യൻ രീതിയിലുള്ള പൂജാ രീതിയാണ് ഇവിടെ. അതുകൊണ്ട് ഇവിടെ പൂജയായിട്ട് ഇപ്പോൾ ഈ കർക്കിടക മാസാചരണത്തിൻ്റെ ഭാഗമായിട്ടും മാത്രമേ ഉള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ ഇവിടെ പൂജയായിട്ടില്ല.
ഓ,
ഇവിടെ നിവേദ്യം മാത്രമാണ്. കാര്യം ഉത്തരേന്ത്യൻ രീതിയിൽ ആ ഒരു ഇതാണ് ഉള്ളത്. അതുകൊണ്ട് ആ രീതിയിലുള്ള പ്രതിഷ്ഠ പൂജാരീതികളാണ് ഇവിടെ നടന്നു വരുന്നത്. പിന്നെ ഇപ്പം വ്യാഴാഴ്ചയും ഞായറാഴ്ചയും പ്രത്യേകമായിട്ടുള്ള പൂജയും നമ്മുടെ കേരളീയ രീതിയിലുള്ള നിവേദ്യ രീതി ഇപ്പോൾ ഉണ്ട്. മുൻപ് അതില്ലായിരുന്നു. മുൻപ് വടക്കേന്ത്യൻ രീതിയിലുള്ള ആ ഒരു രീതിയും ഭജന ആ രീതിയിലുള്ള ഭജന മഠം പോലുള്ള രീതിയാണ് ഇവിടെ നടന്നു വന്നിരിക്കുന്നത്. ഇപ്പം അതിൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഇതിലേക്ക് മാറുന്നതേ ഉള്ളൂ. ഇപ്പം
വ്യാഴാഴ്ചയും ഞായറാഴ്ചയും ഭജനകൾ നടക്കുന്നുണ്ടോ?
ഭജന ഉണ്ടായിരുന്നു, ഇപ്പം ആ ഒരു ഇതില്ല. കാര്യം ആളുകൾ കൂടി വരുന്നതേ ഉള്ളൂ. ഇപ്പം മുൻപ് കമ്പനിയുടെ ഇതിലായിരുന്നുകൊണ്ട് ഇപ്പം ജനങ്ങളിലേക്ക് എത്തി വരുന്നതേ ഉള്ളൂ. ആ ഒരു മാറ്റമുണ്ട്.
ആ, ഭക്തജനങ്ങൾ കൂടുതലും ആഗ്രഹിക്കുക ഫലസിദ്ധി എന്നുള്ള ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച്
ഫലസിദ്ധി ഫലസിദ്ധി എന്ന് പറഞ്ഞാൽ എപ്പോഴും പത്മാവതി ദേവിയെ ഭജിക്കുക എന്നുള്ളത് പ്രധാനമാണ്.
പത്മാവതി
ലക്ഷ്മി ദേവി കൂടെയുണ്ട്. പിന്നെ വെങ്കടേശ്വർ ഭഗവാൻ ധനത്തിൻ്റെ ആൾ തന്നെ വെങ്കടേശ്വരനാണ്.
സർവ ഐശ്വര്യങ്ങൾക്കും
അതുകൊണ്ടാണ് കൂടുതലും തിരുപ്പതിയിൽ ആളുകൾ പോകുന്നതും. ആ ഒരു ഇതിവിടെയുണ്ട്, ആ സാന്നിധ്യവും കലയും ഇവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആളുകൾ ധനസമ്പാദനവും പിന്നെ ഐശ്വര്യം നിലനിർത്തുക, ഏത് കാര്യവും സാധിക്കാൻ ഇവിടെ വന്ന് പത്മാവതി ദേവിയെയും ലക്ഷ്മി ദേവിയെയും വെങ്കടേശ്വരനെ ഭജിക്കുക എന്നുള്ളത് പ്രധാനമാണ്.
ക്ഷേത്രത്തിന്റെ സമയകാര്യങ്ങൾ
രാവിലെ ആറ് മണി മുതൽ ഒൻപത് മണി വരെയാണ് സമയം. വൈകിട്ട് ഇപ്പോൾ നിലവിലില്ല. ഇനി അത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ നിലവിൽ രാവിലെ ആറ് മുതൽ ഒമ്പത് വരെയാണ്. മറ്റ് ചില ദിവസങ്ങളിൽ കുറച്ച് താമസിക്കാറുണ്ട്.
ഇവിടെ നടക്കൽ വന്നിരുന്നിട്ട് പത്മാ പത്മാവതി അഷ്ടോത്തരം ചൊല്ലാൻ അതിനെ ഒരു പ്രധാനമായിട്ട് പറഞ്ഞു കേട്ടു.
അഷ്ടോത്തരം ജപിക്കുക എന്നുള്ളത് ഒരു പ്രധാനമാണ്. അതെ, വിദൂര വിദേശ വിദൂരങ്ങളിൽ നിന്നും പലരും വന്നിരുന്ന് ജപിക്കുന്നുമുണ്ട്. ആ ഒരു ഇത് അവർക്ക് ഫലസിദ്ധി ഉണ്ടാകുന്നുമുണ്ട്.
അവിടെ തിരുപ്പതിയിലുള്ള പോലെ നിൽക്കുന്ന രീതിയിലാണ് ഭഗവാന്.
അതെ അതെ നിൽക്കുന്ന നിൽക്കുന്ന രീതിയാണ്. ചതുർബാഹുവായിട്ടുള്ള പ്രതിഷ്ഠയാണിവിടെ. മറ്റെങ്ങും ഇല്ലാത്ത രീതിയാണ് ഇവിടെ പ്രതിഷ്ഠ. കാര്യം ഭഗവാനോട് ചേർന്ന് തന്നെ ദേവിയും ദേവിമാർ രണ്ടുപേരും ഉണ്ടെന്നുള്ളത് അതും പ്രധാനമാണ്.
നമുക്ക് ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് ഇവിടെ കുറച്ച് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്ക് എന്താണ് പറയാനുള്ളതെന്നും കൂടെ നമുക്ക് ക്ഷേത്രത്തെക്കുറിച്ച് എന്താ പറയാനുള്ളതും കൂടെ നമുക്ക് കേൾക്കാം. ഇത് ശ്രീ സനു ആണ്.
ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ പതിനാലാം തീയതിയാണ് ഇതിൻ്റെ പ്രതിഷ്ഠ നടന്നത്. അതിനുശേഷം കമ്പനിയിലെ ആൾക്കാർക്ക് മാത്രമേ ഇതിനകത്ത് പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. ഒരു പത്ത് പന്ത്രണ്ട് വർഷക്കാലം കമ്പനി അടച്ചതിന് ശേഷം ക്ഷേത്രത്തിൽ വിളക്ക് കത്തീര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഞാനിവിടെ വന്ന് ക്ഷേത്രത്തിൽ വന്നിട്ട് ഏകദേശം ഒരു നാല് വർഷത്തോളമായി. അതിനുശേഷം ഒരു ദിവസവും പൂജ, രാവിലെയും വൈകിട്ടുമായിട്ട് പൂജ ഉണ്ടായിരുന്നു. ഇപ്പം രാവിലെ മാത്രമേ പൂജയുള്ളൂ. വൈകുന്നേരം പൂജ ചെയ്യാനുള്ളൊരു സാഹചര്യത്തിലല്ല. ക്ഷേത്രത്തിൻ്റെ ദൈനംദിന കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. എല്ലാവരുടെയും സഹകരണമുണ്ട്. നാട്ടുകാരിലുള്ള എല്ലാവരുടെയും സഹകരണം ഈ ക്ഷേത്രത്തിനുണ്ട്. ക്ഷേത്രത്തിൽ രാവിലെ ആറിന് നട തുറന്നതിന് ശേഷം ഒമ്പത് മണിയാകുമ്പോൾ നട അടയ്ക്കും.
ഇതിന്റെ ക്ഷേത്രത്തിന്റെ ഭരണം പിന്നെ ആ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതൊരു ട്രസ്റ്റായിട്ട് രൂപീകരിക്കാനാണ് ഞങ്ങൾ നോക്കുന്നത്. അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം നിലവിൽ കമ്മിറ്റി അംഗങ്ങളോ ഒന്നുമില്ല. ഇവിടെ വരുന്ന ഭക്തർ തന്നെയാണ് ഇവിടുത്തെ കാര്യമാണ് ഭഗവാന്റെ കാര്യങ്ങൾ നോക്കുന്നത്.
ഭക്തർ തന്നെയാണ് ഭഗവാന്റെ കാര്യങ്ങൾ.
തിരുമേനിക്ക് സപ്പോർട്ടായിട്ട് ഞങ്ങളൊരു നാലഞ്ച് പേരോളം ഉണ്ട്. അവർ എല്ലാ ദിവസവും മാറി മാറി നിൽക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവരൊക്കെ അതിനുവേണ്ടി വരുന്ന ഭക്തജനങ്ങളാണ്.
ഒരാള് ഈ നാട്ടുകാരിയാണ്, ഇവിടെ തന്നെ ജനിച്ചു വളർന്നു കുട്ടിക്കാലം മുതൽ.
അതെ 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 അമ്പിളി ചേച്ചി ഇവിടെ തന്നെ ജനിച്ച ആളാണ്. ഇവിടുന്നൊരു ഒരു അമ്പത് മീറ്റർ മാറിയാണ് അമ്പിളി ചേച്ചിയുടെ വീട്. അമ്പിളി ചേച്ചിക്കും പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ടാവും.
അപ്പോൾ ഇവിടെ ജനിച്ചു വളർന്നതെന്ന് പറഞ്ഞു. ഭഗവാന്റെ ഏറ്റവും അടുത്ത ആളാണ്. ആ ഒരു ഒരു പുണ്യകരമായിട്ടുള്ള കാര്യമാണ് കൊച്ചു നാളെ മുതലേ ഈ ഒരു അന്തരീക്ഷത്തിൽ വളർന്നു വരിക. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും?
ആ പറയാനാണെങ്കിൽ നമ്മൾ ജനിച്ചു വളർന്ന സമയം അന്നൊന്നും ഇവിടെ കമ്പനി ഉണ്ടായിരുന്നുകൊണ്ട് നമ്മളെ ഒന്നും കയറ്റത്തില്ലായിരുന്നു. പിന്നീട് ഇങ്ങനെ ഇവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് കയറാൻ തുടങ്ങിയപ്പോൾ അന്ന് തൊട്ട് നമ്മൾ സ്ഥിരമായിട്ട് പറ്റുന്ന ദിവസങ്ങൾ വ്യാഴാഴ്ച ദിവസവും ഞായറാഴ്ച ദിവസവും ആയിരുന്നു പണ്ടൊക്കെ.
കമ്പനിക്കും കമ്പനിയുടെ സ്റ്റാഫിനും മാത്രമുള്ള ഒരു പ്രൈവറ്റ് ഇതായിരുന്നു.
ആ പിന്നെ അമ്മയൊക്കെ ഇവിടെ ജോലിയൊക്കെ വീട്ടുകളിലൊക്കെ ചെയ്യും.
ഓ,
അപ്പോൾ അത് വെച്ചുകൊണ്ട് നമ്മളൊക്കെ ദീപാവലിക്ക് ഇങ്ങനെയൊക്കെ വന്ന് നമ്മളൊക്കെ കയറുകയും സഹകരിക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ വിശ്വാസമുണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ച വന്ന് നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. വിശ്വാസമാണ്, നല്ല വിശ്വാസമാണ്. പിന്നെ ഇവിടെ പ്രസാദകൂട്ട് ഇത് ഇവരൊക്കെ വന്ന് നടത്താൻ തുടങ്ങി കഴിഞ്ഞപ്പം നടത്താൻ തുടങ്ങിയിട്ട് ഇപ്പം മൂന്ന് വർഷത്തോളമായിട്ട് ഇപ്പം പ്രസാദകൂട്ട് നടത്തുന്നുണ്ട്.
എല്ലാവരും അറിഞ്ഞിട്ട് ഇപ്പൊ വരുന്നുണ്ട്.
അതിൽ ഞങ്ങളൊക്കെ രാവിലെ വന്നിട്ട് സഹകരിച്ച് പ്രസാദകൂട്ട് ഇതുവരെ മടങ്ങാതെ നടത്തി പോകാൻ പറ്റിയിട്ടുണ്ട്. മുന്നോട്ട് പോകാൻ അനുഗ്രഹിച്ചത് നടക്കണമെന്ന് ഭഗവാൻ അത്രയെങ്കിലും സേവനം ചെയ്തിവിടെ നിൽക്കാൻ പറ്റണേ എന്നുള്ള അനുഗ്രഹം ആ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ഇവിടെ ഭഗവാന്റെ സേവന കാര്യങ്ങൾ എല്ലാ രീതിയിലും പങ്കുകൊള്ളുന്ന സംഗീതയാണ്. രണ്ട് വാക്കുകൾ പറഞ്ഞു.
ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ടിപ്പോൾ ഒരു ഒന്ന് ഒന്നര വർഷം രണ്ട് വർഷം ആവുന്നു. ഇവിടെ വന്ന ഒരു പ്രതീതി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ദിവസം പോലും ഇവിടെ വരാതിരിക്കാൻ പറ്റില്ല. നമ്മൾ വന്നു പോയി കഴിഞ്ഞാൽ അത് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഒഴിവ് പോയാലും നമ്മൾ കറക്റ്റ് സമയത്ത് ഇവിടെ എത്തിയിരിക്കും. ഒരു കാര്യങ്ങൾ നമ്മൾക്കിവിടെ വന്ന് ഞാൻ ദിവസം ഇവിടെ ആണ് ഞാനിവിടെ
ഇത് ഭഗവാന്റെ നിശ്ചയം അങ്ങനെ ആയതുകൊണ്ടാണ്. തിരുപ്പതിയിലാണെങ്കിൽ അതുപോലെ ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് അവിടെ ചെല്ലാൻ പറ്റുള്ളൂ.
ചെല്ലാൻ പറ്റുള്ളൂ. ഞാനിവിടെ മാല കെട്ടി കൊടുക്കുന്നതാണ്, വന്ന നാൾ മുതലേ ചെയ്യുന്നുണ്ട്, മുടങ്ങാതെ ചെയ്യാൻ പറ്റുന്നുണ്ട് പറ്റാവുന്ന സമയത്തൊക്കെ. പിന്നെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നതിന് ശേഷം അതാരായാലും കൂടി തന്നെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും, നമ്മളൊരു കാര്യം വിചാരിച്ചാൽ ഒരു വഴി അല്ലെങ്കിൽ വേറൊരു വഴി ഭഗവാൻ കാണിച്ചു തരും. ആ കാര്യത്തിൽ ഭഗവാന് നമ്മൾ നമ്മൾ നടത്തി തരും. അത് അതാണ് ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്.
ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നവർക്കും കോട്ടയത്ത് നിന്ന് വരുന്നവർക്കും ചിങ്ങവനം സെമിനാരി പടിയിൽ ബസ് ഇറങ്ങുകയാണെങ്കിൽ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ നടന്നു വരാവുന്ന ദൂരത്തിലാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. ഈ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിൻ്റെ ഗൂഗിൾ മാപ്പും ഫോൺ നമ്പറും ലൊക്കേഷനും എല്ലാം അറിയുന്നതിന് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. ഏവരും ഭഗവാൻ ആദിനാരായണൻ്റെ അനുഗ്രഹത്തിനായി ക്ഷേത്രം സന്ദർശിക്കുക. നമസ്തേ.